അപ്പോൾ ഈ മട്ടന്നൂർ ഉപജില്ലാ കലോത്സവം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ നാടക മത്സരത്തിൻ്റെ വിജയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാലി ഹയർ സെക്കൻഡറി സ്കൂളാണ് വിജയികൾ. നമുക്ക് അവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ഈ കാര്യങ്ങളെ പറ്റി ഒന്ന് ചോദിക്കാം. ഈ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീമാണ് എല്ലാവരും.
അതെ അതെ
അപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടുമ്പോൾ എന്ത് തോന്നുന്നു മാഷല്ലേ?
അതെ ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്.
ആ
കുട്ടികളുടെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മാസക്കാലത്തുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്നിവിടെ ഈ വേദിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്.
ആ
നമുക്കറിയാലോ, കാലം എത്ര മുന്നോട്ട് പോകുമ്പോഴും നാടകം എന്ന് പറയുന്ന കല ജനങ്ങൾ ഇന്നും ഹൃദയത്തിലേറ്റുന്നുണ്ട്, അവർ നെഞ്ചേറ്റി അത് താലോലിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇത്രയും വലിയ ജനസമൃദ്ധമായിരിക്കുന്ന വേദിക്കകത്ത് കുട്ടികൾക്ക് ഇത് അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലത്തെ കഠിനാധ്വാനം എല്ലാ അർത്ഥത്തിലും നമ്മുടെ സ്റ്റേജിൽ അവർക്കത് പ്രദർശിപ്പിക്കാൻ സാധിച്ചു.
ഇത് നമ്മുടെ നടൻ്റെ മുഖത്തുണ്ട് അതിൻ്റെ ഒരു പ്രകാശമുണ്ട്. എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നാടകത്തിൽ അഭിനയി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നെ അവിടുന്ന് കൊണ്ടുപോയെന്ന് തോന്നുന്നു, മട്ടന്നൂരിൽ നിന്ന്.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം.
വേറൊരു സ്കൂളാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇതായിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് സ്കിറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ശരി. ആ ആ ഈ നാടക അഭിനയവുമായിട്ട് ബന്ധമുണ്ടോ അതിന് മുന്നേ?
ആ ഉണ്ട്. ഞാൻ ഏകദേശം അഞ്ചാറ് നാടകത്തിൽ കയറിയിട്ടുണ്ട് ആക്ച്വലി.
ചെയ്തിട്ടുണ്ട്. അപ്പം
ഇപ്പോൾ സൈഡ് റോഡ് സൈഡിൽ നടക്കുന്ന നാടകം ടൈപ്പ് നാടകത്തിലെല്ലാം പോയിട്ടുണ്ട്.
ഓ അത് ശരി. അപ്പം നമുക്ക് മുമ്പേ പാരമ്പര്യമുണ്ട്, അഭിനയിച്ച് അഭിനയിച്ച് പരിചയമുണ്ട്.
പരി- പരിചയമുണ്ട്.
ആ ഒരു മിനിറ്റ്. പിന്നെ എങ്ങനെ തോന്നുന്നു?
എനക്ക് ഓ സന്തോഷം, ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
നല്ല ഫുൾ കളർഫുള്ളാണല്ലോ കോസ്റ്റ്യൂമെല്ലാം. ആ
പിന്നെ ബെസ്റ്റ് ആക്ടറായിട്ട് കിട്ടി, അല്ല ആക്ട്രസ് ആയിട്ട് കിട്ടി, സോറി.
ആ
പിന്നെ ഇതുവരെ നാ- അതെ അതെ ഫസ്റ്റ് ബെസ്റ്റ് ആക്ട്രസ്.
ബെസ്റ്റ് ആക്ട്രസും കൂടിയാണ്. ആ അത് ഇരട്ട വിജയമാണ്.
പിന്നെ ഇതുവരെ നാടകത്തിൽ നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല.
ആ
പക്ഷെ നമ്മളെ അടിപൊളിയാക്കി.
പ്രിൻസിപ്പളല്ലേ?
അതെ.
ഈ കുട്ടികളുടെ ഈ ചിരിയൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
അവർ നല്ല ആവേശത്തിലുള്ളത്.
പിന്നെ
നല്ലൊരു മത്സരമായിരുന്നു നടന്നത്.
പിന്നെ നല്ല മത്സരമായിരുന്നു. കുറേ ദിവസമായി ഇവർ അത്രയും കഷ്ടപ്പെടുന്നത്, രാപ്പകലെന്നുള്ള രീതിയിൽ. രാത്രി ഒമ്പത് മണിക്കും പത്ത് മണിക്കെല്ലാം സ്കൂളിൽ നിന്ന് പോവാറ്. അപ്പൊ നല്ല സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
ഈ വിജയം നേടിയ സമയത്തുള്ള ഈ കോൺഫിഡൻസും നിങ്ങൾ കൊടുക്കുന്ന പിന്തുണയെല്ലാം ശരിക്കും അവരുടെ മുഖത്ത് തന്നെ കാണാനുണ്ട്. പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
ഡിജി.
വിജയൻ.
അരുണിമ.
അരുണിമ.
ആര്യശ്രീ. ആര്യശ്രീ.
ആ ബെസ്റ്റ് ആക്ട്രസ് ആണ്.
അതെ അതെ.
അപ്പം എന്താ ഇപ്പം ആക്ടറുമാണ്. രണ്ടുപേരുണ്ട് ഇവിടെ തന്നെ, രണ്ടുപേരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ സ്കൂളിൻ്റെ അഭിമാനമായി മാറിയല്ലേ?
അതെ അതെ
ഈ നമ്മളിതിനകത്ത് നല്ലൊരു കഥ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചു, നല്ലൊരു ഒരു തീമായിരുന്നല്ലോ ഈ സംഭവം.
അതെ.
അത് ശരിക്കും നമുക്ക് ഈ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന മുന്നേ നമ്മളത് ഉള്ളിൽ ഉൾക്കൊള്ളണമല്ലോ.
ആ
എങ്ങനെയാണ് നമ്മൾ എങ്ങനെയായിരുന്നു ഈ ഈ തീമിൽ നോക്കിക്കണ്ടത്? എങ്ങനെയാണ്?
അങ്ങനെ വെച്ചാല് പ്ര- ഏ, എന്താ പറയാ, തീമ പറഞ്ഞ പോരെ, എനക്ക് മനസ്സിലായ പോലെ പറയാ.
ആ ആ അങ്ങനെയല്ല, നമുക്ക് നമ്മളിപ്പോൾ ഒരു ഒരു വലിയൊരു സന്ദേശം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ ഈ കാണുന്നവർക്ക്.
രാഷ്ട്രീയം, ഏ, ഈ താഴ്ന്ന ജാതി മേൽജാതി വേർതിരിവ്.
ആ ഒരു പഴയ ചാതുർവർണ്യം തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഒരു ഒരു സംഭവമാണ് നിങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത് അല്ലേ?
അതെ അതെ അതെ, അതേപോലെ പണ്ടത്തെ ഒരു ഇത്.
ഇതിനു മുന്നേ അഭിനയിച്ചിട്ട് പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല, ആദ്യായിട്ടാ.
ആദ്യമായിട്ടാണ് തട്ടിക്കയറിയത്.
അതെ, ഫസ്റ്റ് തന്നെ കേറി, പിന്നല്ല.
ഫസ്റ്റ് തന്നെ തട്ടിയെടുക്കുകയും ചെയ്തു. എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്.
ആ
അത്രയും എഫേർട്ട് എടുത്തിന് എല്ലാവരും, ബാക്ക്ഗ്രൗണ്ട് ആയാലും എല്ലാ കാര്യവും, ഇപ്പൊ സ്കൂളിലെ സാറന്മാരായാലും എല്ലാരും ഒന്നിച്ചുണ്ടേനു.
എല്ലാവരും കട്ട സപ്പോർട്ടായിരുന്നു.
ആ, എല്ലാരും കട്ട സപ്പോർട്ടായിരുന്നു.
പിന്നെ നമ്മളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ബാക്കിൽ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത നമ്മളെ ശരത് സാറാണ്
ആ, നമ്മൾ
എല്ലാരും.
ഇതിൽ ഏറ്റവും മെയിൻ.
അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, കാരണം ഇതിൻ്റെ പിന്നിലൊരു വലിയ വൻ ശക്തി ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്.
ആ, അതെ അതെ അതെ.
അതെ. പേരെന്താ മോളുടെ പേരെന്തായിരുന്നു?
തീർത്ഥ.
ഹരിശ്രീ.
ദേവാംഗന.
ആ, അതെ,
അഭിരാമി.
ധനഞ്ജയൻ.
മാഷെ പറ്റിയാണ് പറഞ്ഞത് തോന്നുന്നു അല്ലേ?
ആ
നിങ്ങളൊരു ടീമിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ കുറച്ച് വൻ മരങ്ങളുണ്ട്.
നമ്മളിത് കുട്ടികൾ നമ്മൾ ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ നമ്മളിതിൻ്റെ ഒരു ഇത് ആരംഭിച്ചിരുന്നു ആരംഭിച്ചിരുന്നു അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ സബ് ജില്ലയിലേക്ക് ഫസ്റ്റ് അടിച്ചാണ്.
പ്രിപ്പറേഷൻ ആരംഭിച്ചു. ആ ആ
അതിനു മുമ്പ് നമ്മൾ എ ഗ്രേഡ് മാത്രം മട്ടന്നൂർ നടന്നിട്ടുള്ള.
കഴിഞ്ഞ വർഷം മട്ടന്നൂർ
പിന്നെ ഈ വർഷം നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു സിസ്റ്റമാറ്റിക്കായി നമ്മൾ തുടങ്ങി. മൂന്ന് മാസം മുമ്പ് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ ഡയറക്ടർ ശ്രീ സവ്യസാചി മാഷാണ്. അപ്പോൾ ഏതായാലും നമ്മൾ നല്ല രീതിയിൽ ചെയ്തു. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള ഈ ദുരഭിമാന കൊലയും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയും തന്നെയാണ് ഇതിൻ്റെ തീമെങ്കിലും അത് കുട്ടികൾ പുതിയ രീതിയിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ആ പ്രതികരണത്തിൻ്റെ രീതി കൃത്യമായ രീതിയിൽ ആവിഷ്കരിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചെന്നതാണ് നമ്മുടെ ഈ നാടകത്തിൻ്റെ ആ വളരെ മനോഹരം, വളരെ ക്രിയേറ്റീവായിട്ട് അവർ ചെയ്തു.
അവർ ആവിഷ്കരിച്ച രീതി ഒരു പുതുമയുള്ളതായിരുന്നു. അത് കാണികളടക്കം നേരെ കൈയേറ്റ് വാങ്ങുകയും ചെയ്തു.
ഓ തീർച്ചയായിട്ടും അത് കണ്ടു നിന്ന ആൾക്കാരൊക്കെ കരഞ്ഞു പോയി. നമ്മളെ കൂടെയുള്ള ടീച്ചേഴ്സൊക്കെ അത് കണ്ടിട്ട്
പിന്നെ ഈ കുട്ടികളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ പോലെയുള്ള
കുട്ടികൾ എല്ലാം കൃത്യമായ രീതിയിൽ, അതായത് അവർ റൊമാൻസ് ആയാലും അതുപോലെ തന്നെ അതിൻ്റെ ആക്ഷൻ ആയി കഴിഞ്ഞാലും അപ്പോൾ അതൊക്കെ നമ്മളൊരു ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ കുട്ടികളത് ആവിഷ്കരിച്ചു എന്നുള്ളത് വളരെ മനോഹരമായ രീതിയിൽ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളാണ് ഇതിൻ്റെ സംവിധായകർ.
തീർച്ചയായും.
എങ്ങനെ ഈ ഈ കുട്ടികളെ ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുമ്പോഴേ നമ്മൾ ഈ വലിയ നടന്മാരോട് പറയുന്ന പോലെ നടിമാരോട് പറയുന്ന പോലെ ഒന്നുമല്ലല്ലോ. അവർ മുഴുവനായിട്ട് ഇത് ക്യാപ്ചർ ചെയ്യണമെന്നില്ല.
അല്ല, തീർച്ചയായും നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മൾ വൈകാരികമായി പെരുമാറും, നമ്മളവരോട് ദേഷ്യപ്പെടും, നമ്മളവരുടെ മുമ്പിൽ കരയും, ഞങ്ങളെ ഇമോഷൻസ് എല്ലാം അവരോട് തുറന്ന് പറയും, എല്ലാം പറയും.
പക്ഷെ അതൊരു ടാസ്ക് അല്ലേ ശരിക്കും? മറ്റേ നമ്മളെ ഈ സംവിധായക വലിയ സംവിധായകന്മാരെ പോലെ പറ്റില്ലെങ്കിൽ നിർത്തിയിട്ട് പോകാൻ പറയും.
ഇല്ല, അങ്ങനെയല്ല. നമ്മൾ അവരോട് എല്ലാ രീതിയിലുള്ള ട്രീറ്റ്മെന്റും നമ്മൾ പ്രയോഗിക്കും.
അതെ, പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ട് അവർ തിരിച്ചു കൊണ്ടു തന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അതിൽ വലിയൊരു സന്തോഷമില്ലേ?
പിന്നെ അവരെ അധിക കുഞ്ഞുങ്ങളും അവർ ആദ്യമായി നാടകം കളിക്കുന്ന കുഞ്ഞുങ്ങളാണ്.
അതെ അതെ
പക്ഷെ അവർക്ക് മൊത്തത്തിൽ അവരെ ഒരേ നൂലിൽ കോർക്കാവുന്ന ഒരു താളം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ അവരെ കോർത്തെടുക്കാൻ എളുപ്പമായിരുന്നു. അഭിനയത്തിൻ്റെ ബാക്കിയുള്ള മേഖലകളിലേക്ക് കടക്കുമ്പോൾ ചില പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ അവരെങ്ങനെ ഒരു താളബോധത്തിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമായിരുന്നു. താളമാണല്ലോ നാടകത്തിൻ്റെ ആധുനികത.
അതെ അതെ അതെ
പിന്നെ നാടകം സംസാരിക്കുന്നത് വർത്തമാനകാല ഇന്ത്യയിലെ ദുരഭിമാനക്കൊല, അതായത് നമ്മൾ ശങ്കരാചാര്യരിൽ നിന്നും ചണ്ടാളിൽ നിന്നും ആരംഭിക്കുന്നത്. രണ്ടുപേരുടെ കയ്യിലും വടിയുണ്ട്.
പഴയൊരു സാധനത്തിനെ നല്ല പുതുമയോടെ അവതരിപ്പിച്ചു.
അതെ, ഒരാളുടെ കയ്യിൽ ചുടലകുത്തിക്കോലാണെങ്കിൽ ഒരാളുടെ കോല് ദീക്ഷാദണ്ഡാണ്. പക്ഷെ മനുഷ്യന് തമ്മിൽ ചണ്ടാൾ ശങ്കരോട് ചോദിക്കുന്നത് ദേഹമോ അല്ലെ ആത്മാവോ വഴിമാറേണ്ടത്. വ്യത്യാസം നമ്മൾക്കിടയിലല്ല, നമ്മൾ ഏന്തിയിരിക്കുന്ന വടികൾക്കിടയിലാണ്, നമ്മുടെ കർമ്മപാതയിലാണ് വ്യത്യാസമുള്ളൂ.
എന്തായാലും ഇത്ര ഭീകരമായ ഒരു സാധനമായിട്ടൊന്നുമല്ല കുട്ടികളെ അവതരിപ്പിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായി കഥ പറഞ്ഞു പോവുകയും ചെയ്തു, ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ.
അങ്ങനെ ആ, അത് നമ്മൾ ഹയർ സെക്കൻഡറി ആകുമ്പോൾ ഒന്നുകൂടി ഉയർന്നതിലാണല്ലോ, അതായത് ഹൈസ്കൂളിനേക്കാൾ ഉയർന്ന കോളേജിൽ നിന്ന് അടർത്തി മാറ്റിയാണല്ലോ ഹയർ സെക്കൻഡറി. അപ്പോൾ കുറച്ചുകൂടി ഉയർന്ന വിഷയം അവർ സംസാരിക്കുമ്പോൾ പ്രണയവും ഒരു സമരമാർഗം കൂടിയാണ്.
അതെ,
അതൊക്കെ കൂടി വിഷയത്തിൽ ഉൾപ്പെടുത്തും.
അതെ. അത് നീ കുറേ വർഷമായിട്ട് ഈ ഫീൽഡിൽ പരിചയമുണ്ടോ?
തീർച്ചയായും ഇരുപത്തിയേഴ് വർഷമായി.
പിന്നെ എന്ത് തോന്നുന്നു?
ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പം സഭ്യമാഷിനെ കുറിച്ച് അറിഞ്ഞ് കേട്ടറിഞ്ഞ് വന്നതാണ് ഞാൻ.
ആ ആ
എല്ലാ സ്കൂളുകളിലും നല്ല സ്ക്രിപ്റ്റുകളും സാറെടുക്കുന്ന എല്ലാ വർക്കുകളിലും ബെസ്റ്റ് ആക്ട്രസും ബെസ്റ്റ് ആക്ടറും എല്ലാം കുട്ടികൾക്ക് കിട്ടുന്നു. അങ്ങനെ അറിഞ്ഞ് അദ്ദേഹത്തിനെ തേടിയെത്തിയതാണ് ഞാൻ.
ആ
കൊല്ലം ജില്ലയിലേക്കും ഈ കലയെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാനിവിടെ സ്റ്റേ ചെയ്തിരിക്കുന്നത്.
ആ ശരി.
എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഞാൻ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ സാറിൻ്റെ കൂടെ വന്നിട്ടുള്ള എല്ലാ കലകൾക്കും എല്ലാം ബെസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടികളോട് ഇടപഴകുന്നത് അദ്ദേഹം നല്ല രീതിയിലാണ്. ഇത്രയും നല്ലൊരു വലിയൊരു പ്രഗത്ഭനായ ഒരു കലാകാരനെ എല്ലാവരും കൊണ്ടുവരണം, ലോകത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഘോഷം.
എന്നാലും നമ്മളെ ഈ സ്കൂളിന് വലിയൊരു മിന്നുന്ന നേട്ടം തന്നെയാണ് ഈ കുട്ടികളുണ്ടായത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അവർ നല്ല ടാലന്റിലാണ്, മികച്ച നടനും മികച്ച നടിയും ഉൾപ്പെടെയുള്ള ആൾക്കാർ മുഴുവൻ നേരം ആ സ്കൂള്, നിങ്ങളെ സ്കൂൾ ഇങ്ങനെ തന്നെ അടിച്ചിങ്ങ് പോകുന്നല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഈ കണ്ണൂർ ജില്ലയ്ക്ക് കിട്ടിയ
അതെ, നമ്മളെ കുട്ടികൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് അതേപടി അനുസരിക്കുന്ന നല്ല കുട്ടികളാണ്.
ഇവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സാണോ? ആ ആ
അതുകൊണ്ടാണ് ഏറ്റവും നല്ല നടനും ഏറ്റവും നല്ല നടിയും നമുക്ക് കിട്ടിയത്.
നല്ല നല്ല അഭിനയം, സന്തോഷം.
നല്ല അഭിനയമാണ്.
വേദിയിലിരിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നും.
അപ്പൊ ശരിക്കും കേട്ടോ, അതെ അതെ. നാടകം കണ്ടിരുന്നോ? നാടകം കണ്ടിരുന്നോ?
നാടകം നല്ല ഗംഭീരമായി കണ്ടു.
ആ
ഞാൻ എല്ലാ നാടകവും കാണുന്നതാണ്.
ആ ഈ നാടകമാണ് ഇവർ ഇവരാണ് ഇവർ ഇവരാണിത് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
ഈ നാടകം നല്ല ആ പച്ചടിക്കാൻ തന്നെ അതാ പറഞ്ഞത്, ഇവിടെ എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിക്കുന്നു.
ആ ഭയങ്കര പ്രകടനമായിരുന്നു.
കുട്ടികളെ നല്ല ഉത്സാഹിച്ച് കളിക്കും. ആ നല്ല പതിനൊന്നായ നാടകം.
ഓക്കെ, ഈ മൂപ്പര് നമ്മൾ ഈ വന്ന അന്ന് ആ സമയം മുതൽ ഈ ലൈവിൽ വരുമ്പോൾ പറയാൻ സ്ഥിരമായിട്ടുള്ള ഒരു പ്രേക്ഷകൻ കൂടി കേട്ടോ അദ്ദേഹം. ഏതായാലും വലിയ ആ വലിയ രീതിയിലുള്ള
നമ്മളത് കണ്ണൂർ ജില്ലയിലെ ടീം തട്ടകം എന്ന് പറഞ്ഞുള്ളൊരു കൂട്ടായ്മയാണ്.
ആ
നാടക പരിശീലനം, മോണാക്ട്, അറബിക് നാടകം, സംസ്കൃതം, അങ്ങനെ പല സ്കൂളുകളായിട്ട് അറുപതോളം കുട്ടികളെ ജില്ലയിൽ എത്തിക്കാൻ പറ്റുക എന്നതാണ് ഞങ്ങൾക്കുള്ള ഒരു.
ആ ഓ ശരി, വലിയ അടിപൊളിയാണ് സംഭവം, ഗംഭീരാവട്ടെ. ഏതായാലും നല്ല പിന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഇവിടുന്ന് തന്നെ കിട്ടിയല്ലോ. ഇനിയിപ്പോൾ ജില്ലയിൽ പോയിട്ട് മത്സരിക്കണം. ഈ ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ആക്ട്രസും ഒക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ നമുക്ക്?
അതെ, പിന്നെ കൊണ്ടുവരണം.
വീണ്ടും കൊണ്ടുവരണം.
കൊണ്ടുവരും. നിങ്ങൾ പാട്ട് പാടും ആരേലും? വെറും അഭിനയം മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടുപേരും പാടി നോക്കിയാൽ നമുക്ക് കേൾക്കുന്നവർക്കൊരു സുഖം തോന്നട്ടെ. ഒരു അഭിനയം മാത്രമേ ഉള്ളൂ, പാട്ടിന്റെ പിന്നിൽ വരണ്ടില്ല. പറഞ്ഞോ, രണ്ടുപേരും പാടിയാണ്.
എന്താ പാടുക?
ആ ഇവര് കൂടി പാടും.
പാട്
ഏതില്ല, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
പാട് ഏതാ? പാട്ട് കിട്ടുന്നില്ല.
ഇങ്ങോട്ട് പോരട്ടെ ഉള്ളൂ.
എടുക്ക്.
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ. ശില ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ.
അടിപൊളി, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഏതായാലും വെറും കയ്യിൽ കുറെ സംഭവങ്ങളുണ്ടല്ലേ. എന്തായാലും നിങ്ങൾ ഏതായാലും ജില്ലയിൽ പോയിട്ട് അടിച്ച് പൊളിക്കണം. എന്നിട്ട് ഫസ്റ്റ് അങ്ങനെ തന്നെ അടിച്ച് പോരും. അപ്പൊ നമ്മൾ അവിടെ ഉണ്ടാവും, അവിടുന്ന് കാണണം, മറന്നുപോലെ. നിങ്ങൾ നേരെ പട്ടം അടിച്ച് വീട്ടിലേക്ക് പോക്കളയരുത്, നമുക്ക് കാണണം. ഏഹ് അപ്പൊ ഇതാണ് നമുക്ക് ഈ ഒരു ആവേശം, ഈ ഒരു ആവേശം ഭയങ്കര ഒരു ആവേശമാണ്.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹല ഫാത്തിമ ട്രെയിനിന് സമീപം റിപ്പോർട്ട് ചെയ്യാൻ സഹല ഫാത്തിമ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി.
ഇവര് എന്തായാലും നിങ്ങൾ ഈ നാടകം പ്രേക്ഷകർക്കെല്ലാം കാണാം. ഗ്രാമികയുടെ പേജിൽ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. കുറച്ചൊന്ന് പുറകോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ നാടകം എല്ലാവരും കാണണം. ഒന്ന് കണ്ടിട്ട് ഇവരെ അഭിനന്ദിക്കണം. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മികച്ച നടനും നടിയൊക്കെ ഇവരുടെ കൂടെ തന്നെയാണ്. ഏതായാലും ഗംഭീരമായിട്ട് വേദിയിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്.